മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ നല്ല കാര്യം ഏതാണ് അവന് പിന്നെ വാ വാഹനം വീടോ മക്കളോ കുടുംബമോ ഭാര്യയോ എന്താണ് ഒരു മനുഷ്യൻ ലഭിക്കുന്ന ഹൈറ് എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ വിധി ഞങ്ങൾ കൊടുത്ത മറുപടി ഹുസ്ഖിൻ നല്ല സ്വഭാവമാണ് എന്ന് പറഞ്ഞ സല്ലാളി വല്ലാം നല്ല സ്വ സ്വഭാവം ഗുഡ് മാനേഴ്സ് ഒരു മനുഷ്യൻ്റെ ഗുഡ് ക്യാരക്ടർ നല്ല സ്വഭാവം നല്ല പെരുമാറ്റം നല്ല പെരുമാറ്റം എന്ന് പറയുന്നത് എപ്പോഴും ദേഷ്യം കൺട്രോൾ ചെയ്യലാണ് ദേഷ്യം കൺട്രോൾ ചെയ്യലാണ് ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ വലിയൊരു അടയാളം അതാണ് ദേഷ്യപ്പെടുമ്പോൾ കൺട്രോൾ ചെയ്യുക ഒരിക്കലും മൽപിടുത്തം നടത്തി മറ്റൊരാളെ താഴെ എറിയാൻ കഴിയുന്നവനല്ല ഏറ്റവും നല്ല ശക്തിമാൻ കിന്നതി മുഖ്യവ പക്ഷേ ദേഷ്യം കടിച്ചിറക്കാൻ കഴിയുന്നവനാണ്